Tar road, panchayat road, tar road frontage. 1 ഏക്കർ 65 സെൻറ്റ് സ്ഥലം. ഈ ഓട് വീടും നിരന്ന ഭൂമി. ഇച്ചിരൂടെ മാറിക്കഴിഞ്ഞാൽ പുഴയുണ്ട്, വെള്ളം കയറില്ല. 3000 4000 കോഴി വളർത്തുന്ന കോഴി ഫാമുണ്ട്. റബ്ബർ ഇത് വെട്ട് തീരാറായതാണ്. ഇതിൻ്റെ പുറകിലേക്കുള്ള തയ്യ് നല്ല തയ്യാണ്, തെളിക്കാറായി വന്നു. നല്ല തയ്യ്.
72-ല്, 1972-ല്.
കോഴി ഫാം, നിരന്ന ഭൂമി. 1 ഏക്കർ 65 സെൻറ്റ് ആധാരം. കോതമംഗലം താലൂക്ക്,
ഒരു കട ഈ ഇതിൻ്റെ തന്നെ
പൈങ്ങോട്ടൂർ പഞ്ചായത്ത്.
ആ, അതെ അതെ.
അല്ലേ
അതിന്റെ താഴെ കുറച്ച് റബ്ബറുണ്ട് വെട്ടാനുള്ള.
വെട്ടാനുള്ളത് ഇതിൻ്റെ അകത്തല്ലേ?
ആ,
നീ കൊതുക് കടിക്കാണ്ട് വാ, ഉടുപ്പ് വൃത്തിയാന്ന് പറ.
ഇല്ല, കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല.
ഇതല്ല.
ആ, കുഴപ്പമില്ല.
മോനെ അപ്പുറത്തേക്ക് പോണേയില്ല.
ഈ വഴി പോയി താഴത്തേക്ക് പോവാം.
വാ വാ വാ. ഇതൊക്കെ നമ്മളെ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ 100 പരിപാടിക്കാരുണ്ട്.
ആ,
പക്ഷേ നടക്കാനെല്ലാം നടക്കണുണ്ടോ? അതുമില്ല.
നിങ്ങളപ്പോ അന്ന് വന്നിട്ട് സ്ഥലം കണ്ടായിരുന്നോ?
പിന്നെ ഞാൻ
ആ ആ.
എത്രയാ കോഴി വളർത്തുന്ന? കോഴി എത്ര ആയിരം കോഴി വളർത്തണേ?
കോഴി 3250 തരണേ മഴക്കാലത്ത്.
ഉം.
വേനക്ക് നമ്മൾ ഇച്ചിരി കുറച്ച് തരണം.
ആ പറഞ്ഞ 3500 എന്നോട് പറഞ്ഞത്. കൊച്ചു
ആ ആ
ഉം.
പറഞ്ഞു 3500 എണ്ണത്തിനെ ഇപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നു.
ആ ആ.
പോയിക്കോ പോയിക്കോ.
ചേട്ടാ, ഇതിന്റെ അപ്പുറത്തേക്കാണോ നമ്മുടെ സ്ഥലം?
മനസ്സിലായി. ആ ആ
ഇപ്പുറത്തേക്ക്.
ഉം.
അത് പുള്ളി ഇങ്ങനെ കാണിച്ചായിരുന്നു അവിടെ ഇവിടെ നിന്നിട്ടേ.
ഉം.
ആ ആ
എന്നോട് പറഞ്ഞു ഇങ്ങനെ ഈ കാണിക്ക് ഇപ്പുറത്തേക്ക് ഇവിടെ കയ്യാലയുണ്ട്.
ആ ആ
ഇവിടെ ഇതാണ് കാണുന്നത് റബ്ബർ.
ആ അതെ അതെ അതെ.
റബ്ബർ നിരന്ന ഭൂമി.
ഈ തയ്യൽ അങ്ങ് എടാ കണ്ണാരയുടെ അവിടം വരെ.
ആ കന്നാലയുടെ അവിടെ വരെ.
ആ
കണ്ണാരയുടെ അവിടം വരെ
കന്നാര തൊട്ട്
തോട്ടിലെ കാണുക.
റബ്ബർ തയ്യ്.
ആ അതെ.
വലിയൊരു കാന പോലത്തെ ഇത്
അത്
പിടിക്കണ ചേട്ടാ.
വേണ്ട വേണ്ട, മാറി.
അന്നിവിടെ
ചാടുവാടാ നീ. ആ വെള്ളത്തിൽ ഇറങ്ങിപ്പോയി. അതാ എനിക്ക് ആരോഗ്യത്തിന് നല്ലത്.
ചേട്ടൻ ഒരാളേ ഉള്ളോ?
എനിക്ക് മോനൊരാൾ, മൂന്ന് മക്കളാണ്, രണ്ട് പിള്ളേരാണ്. ഇളയത് വേറെ ഇപ്പം കഴിഞ്ഞതാണ്.
ഇതാണ് സ്ഥലം.
ഇളയവനാണ് 33 വയസ്സ്, 33.5 വയസ്സായി.
ആ ആ ആ.
പുള്ളിക്ക് 2.75 വയസ്സുള്ള ഒരു മോനുണ്ട്. അവനിപ്പോൾ 10-ാമത്തെ വയസ്സാണ്.
മോനെ, ചാത്തോൻ്റെ ബസ് റൂട്ടിൽ നിന്ന് എന്തോരം ദൂരമുണ്ട് ഇവിടെ?
ചാത്തോറ്റം താഴെന്നാ ഒരു കിലോമീറ്റർ ഇല്ല, അതിന് താഴെ ഉള്ളൂ.
ആ
1 കിലോമീറ്റർ താഴെയുള്ളൂ ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരം.
ചേട്ടാ, ഇവിടുന്ന് ഈ വാല് പോലെ.
ആ ആ അങ്ങോട്ട് ഇച്ചിരി പോകും അല്ലേ?
ആ, ഇങ്ങോട്ട് ഇച്ചിരി വാല് പോലെ.
ഓക്കെ.
ഇതാ ഞാൻ പറഞ്ഞെ വെട്ടാൻ കുറച്ച് റബ്ബറുണ്ട്.
ആ ഉവ്വ. പറഞ്ഞ മനസ്സിലായി.
ഉം, ഉം.
ഇവിടെ കന്നാര വരും കേട്ടോ.
ഉം. ഉവ്വ് ഉവ്വ.
ആ, ഇതിങ്ങനെ അങ്ങോട്ട് പോരടാ.
ആ, ഈ റബ്ബറും
ആ, ഇതിങ്ങനെ.
ദേ ദേ, ആ മറ്റേ കൊക്കോയുടെ അവിടെ വരെ.
ഇതിൻ്റെ അകത്തുള്ള.
ആ, കൊക്കോടെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട്.
ഓക്കെ ഓക്കെ.
തിരിച്ചിങ്ങോട്ട് പുഴയിറമ്പ് വരെ.
ആ, പുഴയറുമ്പ് വരെ.
ഓക്കെ.
ഉം. ഇത് പുഴ.
അതാണ് ആ കാര്യത്തിൽ കൈവശത്തിൽ വരുന്നെന്ന് പറഞ്ഞ ഐറ്റംസ് ഇതാണ്.
ഉം.
ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങി വരും. പുഴ അതിലേ പോകും.
പുഴ.
ആ, വെള്ളത്തിനൊന്നും ക്ഷാമമില്ല, നല്ല നേരത്തെ സ്ഥലം.
ഇല്ല, വേനക്ക് കുഴപ്പമൊന്നുമില്ല.
അങ്ങ് കന്നാരി അങ്ങ് കുത്തി, ആ അങ്ങനെ കാണിച്ചു. ചുറ്റും ഒരൊറ്റ എടുക്കലെടുത്താൽ മതി. ഓക്കെ.